കഴിഞ്ഞ കോൺഗ്രസ് ഭരണസമിതിയുടെ കാലത്താണ് എറണാകുളം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 1 കോടി രൂപ വിനിയോഗിച്ച് ഞാറക്കൽ പഞ്ചായത്തിൽ ആധുനിക ശ്മശാനം പൂർത്തീകരിച്ചത്. കഴിഞ്ഞ 6 മാസക്കാലമായി പൊതുശ്മശാനത്തിൽ തദ്ദേശവാസികളുടെ മൃതദേഹം ദഹിപ്പിക്കുന്നതിന് സാധിക്കുന്നില്ല. ഇതുമൂലം മരണപ്പെട്ട തദ്ദേശവാസികളുടെ മൃതദേഹം 8 കിലോമീറ്റർ അകലെയുള്ള മുരുക്കുംപാടം ശ്മശാനത്തിലാണ് ദഹിപ്പിക്കുന്നത്. ഒന്നിൽ കൂടുതൽ മൃതദേഹം മുരുക്കുംപാടത്ത് ദഹിപ്പിക്കാനുണ്ടെങ്കിൽ ഞാറക്കൽ തദ്ദേശവാസികളുടെ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്നതിന് കാലതാമസം നേരിടും. ഞാറക്കൽ പഞ്ചായത്ത് പൊതുശ്മശാനം പ്രവർത്തിക്കാത്തതുകൊണ്ട് സാധാരണക്കാരായ കുടുംബങ്ങൾക്ക് സാമ്പത്തിക ഇനത്തിലും വളരെയധികം ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയാണ്. 6 മാസക്കാലമായി ശ്മശാനത്തിന്റെ പ്രവർത്തനം നിലച്ചതിനാൽ ശ്മശാന പരിസരം കാടുപിടിച്ച് കിടക്കുകയാണ്. നിലവിൽ വെള്ളം ശേഖരിക്കുന്ന ടാങ്ക് പൊട്ടിയതിനെ തുടർന്നാണ് 6 മാസമായി ശ്മശാനത്തിൽ മൃതദേഹം ദഹിപ്പിക്കാൻ സാധിക്കാത്തത്. ഈ സാഹചര്യത്തിലാണ് പൊതുശ്മശാനം പ്രവർത്തന സജ്ജമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഐ ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തിയത്. ആശുപത്രി പടിയിൽ നിന്നും പ്രതീകാത്മക ശവം വഹിച്ചുകൊണ്ടാണ് മാർച്ച് നടത്തിയത്. തുടർന്ന് പഞ്ചായത്തിന് മുന്നിൽ ശവം ദഹിപ്പിച്ച് പ്രതിഷേധിച്ചു.
ശ്മശാനം പ്രവർത്തന സജ്ജമാക്കുക. ശ്മശാനം പ്രവർത്തന സജ്ജമാക്കുക. ശ്മശാനം എവിടെ പോയി? ശ്മശാനം എവിടെ പോയി? ശ്മശാനം എവിടെ പോയി? പ്രതിഷേധം, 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 പ്രതിഷേധം.
March DCC president advocate Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
പിന്നീട് ഇടതുപക്ഷം അധികാരത്തിൽ വന്നു. അവർ വലിയ ഉദ്ഘാടന മാമാങ്കം നടത്തി. രണ്ടോ മൂന്നോ മൃതദേഹങ്ങൾ ദഹിപ്പിച്ചതല്ലാതെ പിന്നെ അവിടെ ഒന്നും നടക്കുന്നില്ല. വെള്ളം കയറി കിടക്കുന്നു, ലൈറ്റില്ല, വെള്ളമില്ല, കരണ്ടില്ല, ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്. അപ്പോൾ ഒരു നാടിന് ഉപകാരപ്രദമാകേണ്ട ഈ പൊതു ശ്മശാനം ഏതാണ്? ഞാറക്കൽ പോലുള്ള ഒരു പ്രദേശത്താണ്. 1 സെന്റിലും 2 സെന്റിലും 3 സെന്റിലും ഒക്കെ കഴിയുന്ന കുടുംബങ്ങളുള്ള ഈ പ്രദേശത്ത് ഈ പൊതുശ്മശാനം ആ പാവപ്പെട്ട ആളുകൾക്ക് ഉപയോഗപ്രദമാകേണ്ട, എല്ലാവർക്കും ഉപയോഗപ്രദമാകേണ്ട ഒന്നായിരുന്നു. അപ്പോൾ ജനങ്ങളോട് നീതി പുലർത്താത്ത, ഒരാൾ മരണപ്പെട്ടാൽ പോലും അത് അന്ത്യകർമ്മം നടത്തി ദഹിപ്പിക്കാൻ പോലും കഴിയാത്ത നടപടികൾ സ്വീകരിക്കുന്ന ഈ പഞ്ചായത്ത് ഭരണസമിതി കഴിവുകെട്ട ഭരണസമിതിയാണ്. കാലാവധി അവസാനിക്കുന്നതിന് മുമ്പെങ്കിലും രാജിവെച്ച് പോകാനുള്ള മനസ്സെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാകണം. രാജിവെച്ച് പോകാൻ.
മണ്ഡലം പ്രസിഡന്റ് എ പി ലാലു അധ്യക്ഷത വഹിച്ചു.
6 മാസമായി ഞാറക്കൽ പൊതു ശ്മശാനത്തിലേക്ക് ബോഡി വെക്കണമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ വെള്ളമില്ല, ഫർണസ് വർക്ക് ചെയ്യുന്നില്ലെന്നാണ് പറയുന്നത്. അതിലേറെ രസകരം, 10 സിലിണ്ടർ ഒരുമിച്ച് വർക്ക് ചെയ്താൽ മാത്രമേ ഒരു മൃതദേഹം പൂർണ്ണമായിട്ട് ദഹിപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷേ രണ്ട് സിലിണ്ടർ വെച്ചാണ് ഇവിടെ മൃതദേഹം ദഹിപ്പിക്കുന്നത്. ഇത് മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടണമെന്ന് ഞാനും പി പി ഗാന്ധി ഉൾപ്പെടെയുള്ള പഞ്ചായത്തിലെ പ്രതിപക്ഷങ്ങൾ ആവശ്യപ്പെട്ടാണ്. ഉരുളക്കുപ്പേരി എന്ന പോലെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, കഴിഞ്ഞ ദിവസം ഇവിടുന്ന് കുറെ ഉദ്യോഗസ്ഥന്മാർ ഞങ്ങൾ പ്രതിപക്ഷ സമരം പ്രഖ്യാപിച്ചപ്പോൾ ഒന്ന് ശ്മശാനത്തിലേക്ക് പോയി മൂക്കും പൊത്തി തിരിച്ചു വരേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഒരു ജനകീയ ഭരണസമിതിയല്ല ഇന്ന് ഭരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ മോശപ്പെട്ട ഭരണം ഏതാണെന്ന് ചോദിച്ചാൽ സഖാവ് പിണറായി വിജയന്റേതാണ്. എന്നാൽ കേരളത്തിലെ ഏറ്റവും മോശപ്പെട്ട പഞ്ചായത്ത് ഭരണം ഞാറക്കലിലാണ്. ആ മുഖ്യമന്ത്രിയും പഞ്ചായത്ത് പ്രസിഡന്റും ഞങ്ങൾ ആരാണ് ഏറ്റവും മോശപ്പെട്ട ഭരണകർത്താവെന്ന് അറിയാൻ വേണ്ടി, അല്ലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മത്സരിക്കുകയാണ്.
Advocate Tito Antony, A P Antony, Jude Pulikkal, P M Ranjan, K V Ranjan, E T Champachan, Ranil Pallath, Vimal Babu, Ashiq Paul, Arun Babu, Soumya Thomas, Rajesh Karoth എന്നിവർ പ്രസംഗിച്ചു.